തൃപ്രയാർ ക്ഷേത്രവാദ്യകല ആസ്വാദക സമിതിയുടെ നേതൃത്വത്തിൽ 30 ദിവസം നീണ്ടുനിൽക്കുന്ന വാദ്യോപാസന നവംബർ 24-ന് ഞായറാഴ്ച നവമി ദിനത്തിൽ സമാപിക്കും. ക്ഷേത്രവാദ്യകല ആസ്വാദക സമിതി വർഷം തോറും നൽകിവരുന്ന മുതിർന്ന കലാകാരന്മാർക്കുള്ള ശ്രീരാമപാദ സുവർണമുദ്ര പുരസ്കാരത്തിന് ഈ വർഷം പ്രസിദ്ധ തിമില വാദ്യകലാ വിദ്വാൻ കേളത്ത് കുട്ടപ്പൻ മാരാർ അർഹനായി. 1953-ൽ വാദ്യവിശാരദനായിരുന്ന മാക്കോത്ത് ശങ്കരൻകുട്ടി മാരാരുടെയും കേളത്ത് അമ്മിണി വാരസ്യാരുടെയും മകനായിട്ടായിരുന്നു ജനനം. ഉത്സവമേളങ്ങൾക്ക് ഗാംഭീര്യം പകരുന്ന പഞ്ചവാദ്യത്തിൽ പ്രമാണസ്ഥാനത്തുള്ള തിമിലയിൽ കണിശമായ കണക്കും പ്രയോഗ മികവും ശാസ്ത്രീയമായ ക്രമങ്ങളും വിരൽത്തുമ്പിൽ ഉറപ്പിച്ച് അരനൂറ്റാണ്ടിലേറെയായി വേദിയിൽ സജീവമായി തുടരുകയാണ് ഇദ്ദേഹം. അച്ഛൻ മാക്കോത്ത് ശങ്കരൻകുട്ടി മാരാരിൽ നിന്നും ചെണ്ടയും തിമിലയും ക്ഷേത്ര ചടങ്ങുകളും അഭ്യസിച്ച കുട്ടപ്പൻ മാരാർ കേരളത്തിനകത്തും പുറത്തും നടക്കുന്ന ക്ഷേത്രോത്സവങ്ങളിൽ നിറസാന്നിധ്യമാണ്. നവംബർ 23-ന് ശനിയാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം വൈകുന്നേരം 6 മണിക്ക് നടക്കുന്ന പുരസ്കാര സമർപ്പണ ചടങ്ങിന്റെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി പി ഗോപിനാഥ് നിർവഹിക്കും. ഈ വർഷത്തെ ശ്രീരാമപാദ സുവർണ മുദ്ര സ്പോൺസർ ചെയ്തിരിക്കുന്നത് പ്രമുഖ വ്യവസായിയും കലാസാംസ്കാരിക വേദിയിൽ നിറസാന്നിധ്യവുമായ ടി വേണുഗോപാല മേനോനാണ്. ഗാനരചയിതാവും ഈ വർഷത്തെ പിന്നണി ഗായകനുള്ള കേരള സംസ്ഥാന അവാർഡ് ജേതാവുമായ വിദ്യാധരൻ മാസ്റ്ററെയും മൃദംഗ കലാകാരൻ തൃശൂർ ബി ജയറാമിനെയും ചടങ്ങിൽ ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്രവാദ്യകല ആസ്വാദക സമിതി ഭാരവാഹികളായ P G Nair, Vinod Naduvatheri, N K Chidambaran, C Premkumar, Ramesh Marar എന്നിവർ പങ്കെടുത്തു.